ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം പതിനേഴ് ധ്രുവചരിതം പാരായണം വരികൾ സഹിതം തുടരുന്നു. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്, ഏഴ്. ആകർണ്യസോ അഭിഭവത് അർച്ചന നിശ്ചിതാത്മാ മാനീ നിരത്യ നഗരാത് കില പഞ്ചവർഷഃ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗഃ ത്വം മാരരാധ തപസാ മധുകാനനാന്തേ. അഞ്ചു വയസ്സേ ആയിരുന്നുള്ളൂവെങ്കിലും അഭിമാനിയായ ബാലൻ അമ്മ പറഞ്ഞതിൻ്റെ സാരം ഗ്രഹിച്ച് അങ്ങയെ ആരാധിക്കാൻ ഉറച്ച് നഗരം വിട്ടുപോയി. വഴിക്ക് വച്ച് നാരദ മഹർഷിയെ കണ്ടുമുട്ടി. നാരദൻ ആ കുട്ടിക്ക് തപശക്തിയുണ്ടോ എന്ന് പരീക്ഷിച്ചപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായി. ആ കുട്ടിക്ക് തപസ്സിന് വേണ്ട മന്ത്രവും ഉപദേശവും കൊടുത്തു. അത് സ്വീകരിച്ച് ധ്രുവകുമാരൻ മധുവനമെന്ന വനത്തിലെത്തി അങ്ങയെ മനസ്സിലെടുത്ത് തപസ് ചെയ്തു തുടങ്ങി. നാരദൻ ഉപദേശിച്ച മന്ത്രം ദ്വാദശാക്ഷരി മന്ത്രമാണ്. ആ മന്ത്രത്താൽ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി തപസ്സനുഷ്ഠിക്കുന്നവരാരായിരുന്നാലും അതിൻ്റെ ഫലം വിഷ്ണുദേവൻ കൊടുക്കുക തന്നെ ചെയ്യും. അതറിയാമായിരുന്ന നാരദൻ കുമാരന് ആ മന്ത്രം ഉപദേശിച്ചു. ആ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവരും കിടക്കാൻ നേരമോ രാവിലെ എണീക്കാൻ നേരമോ ഒക്കെ എപ്പോഴൊക്കെ ഫ്രീ ഉണ്ടോ അപ്പോഴൊക്കെ ഓം നമോ ഭഗവതേ വാസുദേവായ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാവിലെയൊക്കെ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ശ്ലോകം അഞ്ച്.
എന്താണ് മന്ത്രം? ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകമഞ്ച്. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസ്വാന്തിതചിത്തവൃത്തൗ ബാലസ്ത്വാദർപ്പിതമനാ ക്രമവർദ്ധിതേന നിന്നേ കഠോരതപസാകില പഞ്ചമാസാൻ. നഗരം വിട്ടുപോയ മകനെ ചൊല്ലി വിഷാദഗ്രസ്തനായിരിക്കുന്ന ഉത്താനപാദ മഹാരാജാവിനെ ആ സമയം നഗരത്തിലെത്തിയ ശ്രീ നാരദൻ സാന്ത്വന വാക്കുകളാൽ ശാന്തചിത്തനാക്കി തീർത്തു. ആ ബാലനാകട്ടെ അങ്ങയെ മാത്രം മനസ്സിരുത്തി ക്രമേണ വർദ്ധിച്ച കഠിന തപസ്സിനാൽ അഞ്ചു മാസം കഴിച്ചു. വിഷണ്ണ ഹൃദയേ എന്ന പ്രയോഗം വിഷാദം സ്വന്തം ഹൃദയത്തിൽ മാത്രമാണെന്ന് കാണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകനെ ചൊല്ലിയുള്ള ഹൃദയവ്യഥ ഹൃദയവ്രത പുറമേ ഹൃദയവ്യഥ പുറമേ പ്രകടിപ്പിച്ച് സുരുചിയെ അറിയിച്ചില്ലെന്നർത്ഥം. സുരുചിയെ അറിയിച്ചാലുള്ള അനന്തരഫലം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് വേണ്ടെന്ന് വിചാരിച്ച് വൃഥ വ്യഥ ഉള്ളിലൊതുക്കി കഴിഞ്ഞുകൂടി വന്നു. അപ്പോഴാണ് നാരദനെത്തി ധ്രുവൻ തപസ് ചെയ്ത് ഈശ്വര പ്രീതി സമ്പാദിച്ച് മിടുക്കനായി വരുമെന്നും ധ്രുവൻ തപസ് ചെയ്ത് ഈശ്വര പ്രീതി സമ്പാദിച്ച് മിടുക്കനായി വരുമെന്നും മഹാനായി തീരുമെന്നുമൊക്കെ പറഞ്ഞാശ്വസിപ്പിച്ചത്. ശ്ലോകം ആറ്.
താവത്തബോബല നിരുച്ചസിതേ ദിഗന്ധേ ദേവാർത്ഥിതസ്ത്വം ഉദയത്കരുണാർദ്രചേതഃ ത്വദ്രൂപ ത്വദ്രൂപചിത് രസ നിലീനമതേ പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ.
ധ്രുവൻ തപസ്സിൽ ലീനനായി ആറാം മാസം വായുവിനെ സ്തംഭിപ്പിച്ച് തപസ് ചെയ്തു. അപ്പോൾ ദിഗന്തം മുഴുവനും ശ്വാസനിരോധം വന്നു വിഷമത്തിലായി തീർന്നു. ദേവന്മാരാൽ അഭ്യർത്ഥിതനായ അങ്ങ് കരുണയാൽ കരളലിഞ്ഞ് അങ്ങയുടെ രൂപമാകുന്ന ചിദാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ധ്രുവന്റെ മുന്നിൽ ഗരുഡാധിരൂഢനായി പ്രത്യക്ഷീഭവിച്ചു. അഞ്ച് വയസ്സുള്ള പിഞ്ചുബാലൻ ആറാം മാസം വായുവിനെ അടക്കി തപസ് ചെയ്തതിനാൽ ആറാം മാസം വായുവിനെ അടക്കി തപസ് ചെയ്തതിനാൽ ദിക്കുകൾ മുഴുവനും നിരുച്ഛാസിതമായി തീർന്നു. അതുകൊണ്ട് ലോകത്തിന് തന്നെ കഷ്ടതയായി. ഇതറിഞ്ഞ ദേവന്മാർ വിഷ്ണുവിനെ കണ്ട് ആവലാതിപ്പെട്ട് പറഞ്ഞു, കഠിന തപസ്സനുഷ്ഠിക്കുന്ന ധ്രുവന് ദർശനം നൽകി വരം നൽകി തപസ്സൊഴിച്ച് ലോകമംഗളമനുഷ്ഠിക്കാൻ ഇനിയും അമാന്തിക്കരുത്. ഇതറിഞ്ഞ ഭഗവാൻ വേഗം ധ്രുവന് ദർശനം കൊടുത്തു. വരദാനം ചെയ്ത് ധ്രുവനെ പ്രാണനിരോധതപസ്സിൽ നിന്നും മുക്തമാക്കി എല്ലാവർക്കും ആശ്വാസമരുളി. ശ്ലോകം ഏഴ്.
ത്വദ്ദർശനപ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നം ഇവ രൂപരസായനേ തേ തുഷ്ടൂഷമാണം അവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസേദരേണ തദാദരേണ തദദരേണ തദദരേണ ത്വന്ദർശനപ്രമദഭാരതരംഗിതം തം ദൃഭ്യാം നിമഗ്നം ഇവ രൂപരസായനേ തേ തുഷ്ടൂഷമാണം അവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാൻ അസിധരേണ തദദരേണ.
ഗുരുവായൂരപ്പ, അങ്ങയുടെ ദർശനം കൊണ്ടുണ്ടായ സന്തോഷാതിരേകത്താൽ പരിഭ്രാന്തനായി ആ രൂപ അമൃതത്തിൽ ആണ്ടുപോകയാൽ അന്ധനായ ബാലൻ തന്നെ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനും എന്നാൽ അതിന് കഴിയാത്തവനുമായി കണ്ട് അവിടുന്ന് അവൻ്റെ കവിൾത്തടത്തിൻ്റെ അവൻ്റെ കവിൾത്തടത്തിൽ തൻ്റെ ശംഖുകൊണ്ട് പെട്ടെന്ന് ഒന്ന് തലോടി. നമസ്തേ. ഭക്തിസാന്ദ്രമായ ധ്രുവചരിതം ബാക്കി ശ്ലോകങ്ങൾ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ധ്രുവചരിതം പാരായണം തുടരും നാളെ. നമസ്തേ.